പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാൻ അഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. നമസ്കാരം, ഞാൻ KG Markose ആണ്. സ്വപ്ന വീട് എന്ന ഈ എപ്പിസോഡിൽ എൻ്റെ കാക്കനാട് തെങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പുതുതായിട്ട് വെച്ച വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ എപ്പിസോഡിൽ നിങ്ങളോട് പറയുന്നത്. നിങ്ങളേവർക്കും സ്വപ്ന വീടിലെ എൻ്റെ പുതിയ ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
വീടെന്ന് പറയുന്നപ്പോൾ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ ചേട്ടൻ ആ ഒരു സ്വപ്നത്തിന്റെ സാഫല്യത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. പുതിയ വീടാണ്, പുതിയ വിശേഷം അല്ലേ?
അതെ അതെ അതെ.
അപ്പം എന്താണ് വീടിന്റെ കഥ, എങ്ങനെയാണ് പറയാനുള്ളത്?
കഥ ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ട് തൊഴിലാളിയായിട്ട് വരുന്നു. അപ്പോൾ പാട്ട് ഉപജീവനമാക്കി എടുത്തു. അങ്ങനെ പാട്ടും എന്താ പറയുക ഗാനമേളയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു സമയം, അതായത് 78 മുതൽ ആണ് ഗാനമേളകൾ ഞാൻ തുടങ്ങുന്നത്. അങ്ങനെ മാസം 30, 33, 5 പ്രോഗ്രാമൊക്കെ ചെയ്യുന്നൊരു സമയമായിരുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിയുന്നു. അപ്പം നമുക്ക് വീട് എന്നുള്ളൊരു ഒരു ആലോചന, കാരണം കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് സെറ്റിലാവണമല്ലോ. അപ്പം അതിനെപ്പറ്റി ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സമയത്ത് അപ്പൻ ഡോക്ടറൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞാൽ എൻ്റെതായ ഒരു തീരുമാനത്തിലാണ് ഞാൻ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിലും പോയിട്ട് എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എനിക്കൊരു ഒരു ആഗ്രഹവും ഒരു തീരുമാനവും ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാവണം ഈ രംഗത്ത്. അങ്ങനെ ആദ്യം ഞാൻ കടവന്ത്ര എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ജംഗ്ഷനിൽ തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു പ്ലോട്ടിൽ അവരൊരു 3 നിലയിൽ 12 ഫ്ലാറ്റ് വെക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അതിലൊരു ഫ്ലാറ്റ് ഞാൻ എടുക്കുന്നു. അത് 92-ലാണ്. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ വളരുന്നു, അവരുടെ ഭാവി, അതായത് കല്യാണങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഫ്ലാറ്റ് പോരാ എന്നൊരു ചിന്തയിലോട്ട് വന്നു. അങ്ങനെ ഞാനങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ, അപ്പം മക്കളൊക്കെ വളർന്നുകൊണ്ട് അവരും സെർച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ആഡ് കണ്ടിട്ട് ഇവിടെ വരുന്നു. ഇവിടെ വന്നപ്പം ഈ പറഞ്ഞ എനിക്ക് ആംബിയൻസ് ഒരുപാടങ്ങ് ഇഷ്ടമായി. കുറച്ച് വിട്ടിട്ടാണ് നഗരത്തിൽ നിന്ന്, നഗരമാണെങ്കിലും അവിടുന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ടാണ്.
നഗരപ്രദേശമാണെങ്കിൽ ഒരു ശാന്തതയാണല്ലേ?
അപ്പം ഇതിൻ്റെ ഔട്ടറൊക്കെ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെ കണ്ടു. എനിക്ക് എൻ്റെ എന്താ പറയുക, ഇൻറ്റീരിയർ ഞാൻ മീൻ ചെയ്യുന്നത് എൻ്റെ കൺസെപ്റ്റിലുള്ള ഒരു ഘടന, അതിനകത്ത് അടുക്കള ഇന്നടത്തായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ അത് ഒത്തു വന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് എടുക്കാം. അങ്ങനെയാണ് ഈ വീട് എടുക്കുന്നതും. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ ആർക്കിടെക്റ്റാണ്. അപ്പോൾ അയാളുടെയും കൂടെ ചില ഐഡിയാസൊക്കെ വെച്ചിട്ട് ആണ് നമ്മളിപ്പോൾ ഈ വീട് ഫർണിഷ് ചെയ്ത് കഴിഞ്ഞ ഇപ്പോൾ ഒരു വർഷമായി ഞാനിവിടെ കയറിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു എന്താ പറയുക, ഈ വീടിൻ്റെ ഉത്ഭവം. ഇത് 10 സെൻറ്റ് പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു വീതി, അതായത് ഒരു നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു വീടിൻ്റെ ആവശ്യത്തിനുള്ള വീതിയുണ്ട്. പിന്നെ ബാക്കിലേക്കാണ് കുറച്ച് നീളത്തിൽ കിടക്കുന്നത്. ഒരു ചെറിയ ലോണുണ്ട്. ആ വീട് ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ്. അപ്പം മേലെ ഒരു ലിവിങ് ഉണ്ട്, മേലെ 3 ബെഡ്റൂമുണ്ട്, 5 ബെഡ്റൂമാണ് മൊത്തം. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂംസുമാണെല്ലാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാം കൊണ്ടും ഒരു മനുഷ്യായുസിൽ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കെട്ടിടമായിട്ട് തോന്നി. അപ്പം അങ്ങനെ എടുത്തു. അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ തന്നെ പഠിപ്പിച്ചാണ്, സൈഡൊക്കെ കെട്ടി ഒക്കെ ഞാൻ തന്നെ ചെയ്തതാണ്. ഇതിൻ്റെ ഔട്ടർ മാത്രമേ ഉള്ളൂ. ഇതൊരു വില്ല പ്രോജക്റ്റാണ്. അപ്പോൾ എല്ലാ വീടിനും ഏകദേശം ഒരുപോലെ ഇരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട് അവർക്ക്. അപ്പോൾ അതൊഴികെ ബാക്കിയൊക്കെ നമ്മുടെയാണ്. എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയൊരു സ്പേസാണ്. ഈ ക്ലാഡിങ്ങൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്, രണ്ട് വശത്തും. ഇതൊരു ലിവിങ് ഏരിയ ആണ്. ഈ വീടിന് 2 ലിവിങ് ആണ്. ഒന്ന് മേലെയുണ്ട്, അതെൻ്റെ പ്രൈവറ്റ് സ്പേസ് ആയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഈ വുഡൻ വർക്ക്സ് എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്. അതേപോലെ ഈ സോഫ കസ്റ്റമൈസ് ചെയ്താണ്. ഇതിനകത്ത് എല്ലാ ചെയർസും കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. കാരണം ഈ നീളവും വീതിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ സോഫയൊക്കെ ചെയ്തത്. പിന്നെ ഈ പിന്നെ ലോണിലോട്ടുള്ള വ്യൂവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വലിയ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ ഭാര്യ മഞ്ജു. ഞങ്ങൾക്ക് 3 മക്കളാണ്. രണ്ടാണും ഒരു പെണ്ണുമാണ്. മൂത്ത മോന് നിതിൻ, അയാൾ ഇവിടെ തന്നെ ഇപ്പം കിഴക്കമ്പലത്ത് സാമരിട്ടൻ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ മോൻ ആർക്കിടെക്റ്റാണ്. അയാൾ കോഴിക്കോട് തന്നെയാണ്. ഇപ്പം 7 വർഷമായിട്ട് സ്ഥപതി എന്ന് പറയുന്ന ഫേമിൽ വർക്ക് ചെയ്യുന്നു. മോള് അഡ്വക്കേറ്റാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു.
നമിത. അങ്ങനെ ഞങ്ങൾ സന്തുഷ്ട സമ്പുഷ്ട കുടുംബമായിട്ട് അങ്ങനെ പോവുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു പാത്വേ അങ്ങോട്ട് ബാക്കിലോട്ട് ഉണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് വരുന്നത്. പിന്നെ ഇതെല്ലാം എൻ്റെ മകൻ്റെ കൂടെ ചേർത്ത എൻ്റെ ഒരു കൺസെപ്റ്റാണ്. ഈ വുഡൻ വർക്ക്സ് എല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനപ്രകാരമാണ് നമ്മൾ തുടങ്ങി വെച്ചത്. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ കംപ്ലീറ്റ് ആയിട്ടങ്ങ് ചെയ്തു. മറ്റേ ഒരു ഏരിയ മാത്രം മതി എന്നൊക്കെ ആയിരുന്നു ആദ്യത്തെ തീരുമാനം. പക്ഷെ പിന്നീട് അത് കംപ്ലീറ്റ് ആ വീടിൻ്റെ മൊത്തം ആംബിയൻസ് നോക്കിയിട്ടങ്ങ് ചെയ്യുമായിരുന്നു. ഇതിനകത്തുള്ള മിക്ക ഫോട്ടോസും എൻ്റെ രണ്ടാമത്തെ മകൻ ആർക്കിടെക്റ്റിൻ്റെ എന്താ പറയുക ക്രിയേഷനാണ്. ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ അവൻ വരച്ചതല്ല, അവൻ ഒരുപാട് ഇതിൽ ഓൺലൈനിൽ കയറി നോക്കിയിട്ട് റെയർ ഫോട്ടോസായിട്ടുള്ള ചില പെയിൻറ്റിങ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ചേട്ടാ, നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ ഇടങ്ങളും വളരെ ചിട്ടയായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ തന്നെ വളരെ ഷോർട്ട് നോട്ടീസിലാണ് ഷൂട്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ അതിന്റെ ഒരു രഹസ്യം എന്താണ്?
ഞാൻ പൊതുവെ ഏത് കാര്യം ചെയ്യുമ്പോഴും എനിക്കത് ചിട്ടയായിട്ട് പോകണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ്. പക്ഷേ പറഞ്ഞ പോലെ കഴിയുന്നതും നല്ല നീറ്റായിട്ട് വെക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് ഒരു 2 വർഷത്തിനുള്ളിൽ പ്രേമലു എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ സിനിമയിലെ പാട്ട് ഹിറ്റായതിനു ശേഷം ഒരു 8-10 ഓൺലൈൻ ചാനലുകളും മെയിൻ സ്ട്രീമിലുള്ള ചാനലുകളൊക്കെ ഷൂട്ടിന് വരാറുണ്ട്. അപ്പം ഞാൻ വീടിനകവും ലോണും ഒക്കെയാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ പ്രിമൈസസിലൊക്കെ പോയി എടുക്കാറുണ്ട്. അപ്പം വീട് എപ്പോഴും അത് കാരണം കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഇങ്ങനെ ചിട്ടയായിട്ട് തന്നെ വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ പ്രേമലുവിലെ ഒരു നാലുവരി പാട്ട്.
അതെ, തീർച്ചയായിട്ടും ആ പാട്ട് ഹിറ്റായതിനു ശേഷം ആണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കുറേ നാളായിട്ട് ഇങ്ങനെ ബിസിയായിട്ട് നിൽക്കുന്നത്. പിന്നീട് ന്യൂജനിലും നമ്മൾക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാൻ പറ്റും എന്ന് കാണിക്കണമല്ലോ. അപ്പം അങ്ങനെ പാടിക്കൊടുത്താണ്. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. ചായപ്പാനി തപ്പിലെ റൊഡരികെ തുടിപ്പഞ്ചാരി കൊട്ടിലെ കാതരികെ എൻ പ്രേമിക്കുടു നീ സുമ്മവാരികെ മനസ്സങ്ങ് നീറണേ ഗൊലിസൊടനീയ പനിച്ചങ്ങ് കേറണേ പാരസിറ്റമോള ഉള്ളിലിരുന്നാടടി തെലുങ്കന ബൊമ്മലു തെലുങ്കന ബൊമ്മലു തെലുങ്കാന ബൊമ്മലു NTR സിറ്റിയിൽ പോയി വരങ്ക ചാർമിനാറ് പാത്തില്ല വിൻഡോവില്ല എൻ പ്രേമിക്കുടു നീ സുമ്മാ ചേർന്നിരിങ്ക.
ചേട്ടാ, ഇപ്പം പഴയ ഒരു ഹിറ്റ് പാട്ടുകൾ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്ന ഇപ്പം മലയാള സിനിമയുടെ ട്രെൻഡാണ്. ഇപ്പം ചേട്ടൻ തന്നെ പാടിയ പൂമാനമേ ഓസ്ലറിനകത്ത് വീണ്ടും അവതരിപ്പിച്ചത് ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ ഇപ്പം തുടരുവിനകത്ത് ശാന്തമീ രാത്രിയിൽ അതും ഭയങ്കര ഹിറ്റായിട്ടുണ്ട്.
രാത്രിയിൽ. അതെ അതെ അതെ. അല്ല, ഇതുപോലെ നേരത്തെ അകലെ വന്നിട്ടുണ്ട്. അകലെ നീരാകാശം, ആ പാട്ട് രണ്ടാമത് റീപ്രൊഡ്യൂസ് ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ട്രെൻഡ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വരുന്നുണ്ട്. കാരണം പുതിയ തലമുറയ്ക്ക് പാടാൻ നല്ല പാട്ടുകളൊന്നും പിന്നെ പൊതുവേ ഇല്ല. അപ്പോൾ കാരണം ആൾക്കാരുടെ മനസ്സിലുള്ള പാട്ടുകൾ കൊടുത്താൽ മാത്രമേ ഏത് പാട്ടും ശ്രദ്ധിക്കപ്പെടത്തുള്ളൂ. അത് പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും ആ പാട്ട് ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ നല്ല ട്യൂണും നല്ല വരികളും നല്ല ആലാപനവും ഒക്കെ ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള പാട്ടുകൾ പുതിയ തലമുറയിൽ വളരെ കുറവാണ്. അതുകൊണ്ടായിരിക്കാം ഈ പഴയ പാട്ടുകളൊക്കെ വീണ്ടും വീണ്ടും എടുക്കുന്നത്. ഇപ്പം ഈ ഓസിലറിൽ തന്നെ പൂമാനമേ വന്നതോടുകൂടി വീണ്ടും ഒരു ട്രെൻഡായി. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാനത് 85-ൽ പാടിയ പാട്ടാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ പാട്ട് വരുമ്പോൾ ഇതാര് പാടിയതാണ്, എപ്പോൾ പാടിയതാണ്, ഏത് സിനിമയിലാണെന്നൊക്കെ ആൾക്കാർ തെരഞ്ഞു.
തിരക്ക്.
അപ്പം അങ്ങനെ തെരഞ്ഞപ്പം നമുക്കത് വീണ്ടും ഒരു പ്രൊമോഷനായി. അതും ഒരു നല്ല ഒരു കാര്യമാണ് ഒരു പരിധിവരെ. ഇത് ആക്ച്വലി ഈ ഫോൾ സീലിംഗ് എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. അതുപോലെ ഇവിടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഐഡിയയിൽ ഉള്ള ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഡബിൾ ഹൈറ്റാണ്. അതുപോലെ അപ്സ്റ്റെയറിൽ നിൽക്കുമ്പം ഡൈനിങ് കാണണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ പണിഞ്ഞു വന്നപ്പം വലിയൊരു ക്രോക്കറി ഷെൽഫ് ഇവിടെ കൊടുക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വലിയൊരു ക്രോക്കറി ഷെൽഫ് ഇവിടെ വരുന്നത്. സാധാരണ ആരെങ്കിലുമൊക്കെ വരും, ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു മേശ വേണമെന്നുള്ളതുകൊണ്ട് ഈ ഏരിയ വലുതായിരിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. അതും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഏരിയ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെയാണ് ഈ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു തീരുമാനത്തിലേക്ക്, ഈ വീട് മതി എന്നൊരു തീരുമാനത്തിലേക്ക് ഞാൻ വന്നത്. അതുപോലെ സ്റ്റെയർ ആണേലും ഒരു സൈഡിൽ ഒതുങ്ങി ഇങ്ങനെ കയറിപ്പോകുന്ന ഒരു സ്റ്റെയർസാണ്. അപ്പോൾ അതും ഒരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നി. ആദ്യത്തെ ബെഡ്റൂം അത് ഗസ്റ്റ് ബെഡ്റൂമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനൊരു കോമൺ ബാത്താണ് വെച്ചിരിക്കുന്നത്. കാരണം ആരെങ്കിലും വന്നാൽ അവർക്കും കൂടെ ഉപയോഗിക്കത്തക്ക രീതിയിൽ, പുറമേ നിന്ന് വരുന്ന ഗസ്റ്റിന് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ബാത്റൂമിൻ്റെ ഘടന. ഇവിടെ ഉള്ളവർക്ക്, ഈ മുറിയിലുള്ളവർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ആണ് ബാത്റൂം വെച്ചിരിക്കുന്നത്. ഇവിടെ ഇതിലെ ഒരു എൻട്രി ഉണ്ട്. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ ഡാവിഞ്ചി വരച്ച ക്രൈസ്റ്റിൻ്റെ ഒറിജിനൽ ഫോട്ടോയിൽ നിന്ന് എടുത്ത ഒരു പിക്ചറാണിത്. അപ്പോൾ ഇവിടമാണ് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു സ്പേസ് മേലെ ഉള്ള പോലെ തന്നെ ഇവിടെയുണ്ട്. അത്യാവശ്യം വൈകുന്നേരങ്ങളിൽ അടുക്കളയിൽ നിന്ന് നേരെ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാം, ഇച്ചിരി കാറ്റൊക്കെ കിട്ടും. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
ഇത് എൻ്റെ വാർഡ്രോബാണ്. വൈഫിൻ്റെ ഇവിടെ ഒരു ഡ്രസ്സിങ്ങിന് ഒരു സെപ്പറേറ്റ് സ്ഥലമുണ്ട്, വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂം. ഡൈനിങ്ങിനോട് ചേർന്നാണ് വാഷ് വരുന്നത്. പക്ഷേ ഒരു സെപ്പറേഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഈ വാഷ് ബേസിന് ഇവിടെ വെച്ചിട്ട്. സ്റ്റോറേജൊക്കെ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബാത്റൂമിലേക്ക് ഉള്ള എൻട്രിയാണത്. ശ്രീമതിയുടെ ഏരിയ ആണ് ഇവിടെ, അടുക്കളയാണ്.
ഇതാണ് ഞങ്ങളുടെ അടുക്കള. മോൻ്റെ ഐഡിയ പ്രകാരമാണ് ചെയ്തത്. ഇത് ഞങ്ങളുടെ കടവന്ത്രയിലെ വീട്ടിൽ ഇത് രണ്ടും ഒരേ കളറായിരുന്നു. അന്നേരം മോൻ പറഞ്ഞത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന്, അതാണ് ഇത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തത്.
ഇതിപ്പോൾ ഒരു യു ഷേപ്പിലാണ് ഇതിൻ്റെ ഘടന വരുന്നത്. പിന്നെ അവിടെ ആയിട്ടാണ് എൻ്റെ സ്റ്റോറ്.
സ്റ്റോർ അതാണ് അപ്പുറയാണ്.
പിന്നെ വർക്ക് ഏരിയ ആ ഭാഗത്താണ്.
ഒരു സഹായി വന്നാൽ കിടക്കാനുള്ള റൂമാണിത്. അതിന് അറ്റാച്ച്ഡ് ഒരു ബാത്റൂമുണ്ട്.
അപ്പോൾ സ്റ്റെയർ കയറി നമ്മൾ എത്തുന്നത് ഒരു അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളും ഓർമ്മ ചിത്രങ്ങളും എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ TV unit നൽകിയിട്ടുണ്ട്. ഇത് വീടിന്റെ ഒരു മുൻവശമാണ്. ഒരു ത്രൂ ഔട്ട് ഗ്ലാസ് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഇതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്ന വിധമാണ് അതിൻ്റെ ഒരു ക്രമീകരണം.
ഞാൻ എൻ്റെ ഒരു സ്പേസായിട്ട് ഇങ്ങനെ മാറ്റി. അതായത് എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പാട്ട് കേൾക്കാനും ന്യൂസ് കാണാനും കുറച്ച് എപ്പോഴെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരിടം ഇവിടെയാണ്. എനിക്ക് കിട്ടിയ ബഹുമതികൾ, അവാർഡ്സ് അങ്ങനെയൊക്കെ ഉള്ള എല്ലാം കുറേയൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓർമ്മകൾക്കായിട്ട് പഴയ ആദ്യത്തെ റെക്കോർഡിങ് ബാലേന്ദ്ര മേനോനും ഞാനും ജെൻസിയും ജോൺസണും ഒക്കെ ഉള്ളൊരു പടമുണ്ട്. പിന്നെ ദാസേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെട്ട സമയത്തെടുത്ത ഒരു ഫോട്ടോ ആണത്. ഞാൻ 82 കാലഘട്ടം മുതലാണ് കാസറ്റ് സംഗീതത്തിന് വേണ്ടി പാടാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് ഒരുപാട് പാട്ടുകൾ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു, ആകാശം മാറും ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻവചനം മാത്രം. കാലങ്ങൾ മാറും രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം, വചനത്തിൻ്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. അതേപോലെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 82, 89, 90 കാലഘട്ടത്തിൽ പാടിയ പാട്ടുകളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു 2000-ൽ ഞാൻ പാടിയ പാട്ടാണ് ഇന്നും ജനങ്ങളുടെ മനസ്സിൽ കൂടുതൽ ഉള്ളത്. അതിൻ്റെ തുടക്കം ഇസ്രായേലിൻ നാഥനായി ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം, ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ, ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം.
അപ്പം അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് ഒരു 3 സ്റ്റെപ്പ് കയറിയാണ് നമ്മൾ മുകളിലെ ബെഡ്റൂംസിലേക്ക് കടക്കുന്നത്. ഒരു ലോങ് പാസേജ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു പുറത്തേക്ക് ഇറങ്ങിയിരിക്കാനായിട്ടൊരു സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം മുകളിലെ 3 ബെഡ്റൂംസ് ഇവിടാണ് വരുന്നത്. അത് നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പം സിമ്പിൾ തീമിൽ ഒരുക്കിയ ഒരു ബെഡ്റൂം, അത്യാവശ്യം പാനലിംഗ് വർക്കുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഹെഡ് സൈഡ് വോളിലും പാനലിംഗ് വർക്കുകളുണ്ട്. മുകളിലെ ജിപ്സം സീലിംഗിൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ സ്റ്റോറേജ് വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം. ഒരു സിമ്പിൾ തീമിൽ ഒരുക്കിയ ബെഡ്റൂം തന്നെ. ഇവിടെ ഹെഡ് സൈഡ് വോളിൽ വോൾ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ഈ ജിപ്സം സീലിംഗ് എല്ലാം കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ ബെഡ്റൂമുകളുടെ ഒരു പൊതു സവിശേഷത. ഇവിടെ ഒരു വർക്ക് സ്പേസ് പോലെ നൽകിയിട്ടുണ്ട്. അവിടേക്ക് മാറ്റി ഒരു വാർഡ്രോബും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്.
ഇതാണ് എൻ്റെ മൂത്ത മകൻ്റെ ബെഡ്റൂം. ഇച്ചിരി സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഓരോരുത്തരും ഈ വീട് കണ്ടപ്പോഴേ പറഞ്ഞു ഇതെൻ്റെ ബെഡ്റൂം, ഇതെൻ്റെ ബെഡ്റൂം എന്ന് ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് രണ്ടാമത്തെ മകൻ്റെ, അതിൻ്റെ അറ്റത്താണ് മകളുടെ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ ബെഡ്റൂം അവരവർ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഫോൾ സീലിംഗ് ഒക്കെ കോമൺ ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പിന്നെ സോഫായും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് ഒരു ഇത് വെച്ചിട്ടുണ്ട്. അത് എടുത്ത് ഫിറ്റ് ചെയ്താൽ രണ്ട് സ്പേസായിട്ട് തോന്നാം. അപ്പം അത് ഭാവിയിൽ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടുകൊടുത്തിരിക്കുക. ഇനി ഇതൊരു കോമൺ ഒരു സ്പേസായിട്ട് ഒരു ലോങ് എന്തോ പാത്ത് വേ പോലെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ആ മഴയും വെയിലും ഒക്കെ കാണാനും കൊള്ളാനും ഒക്കെ ആയിട്ട് ഉള്ളൊരു സ്പേസ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ വല്ലതൊക്കെ നനച്ചിവിടെ ഉണക്കാനിടാനോ ഒക്കെ ഉള്ള ഇത് ഉണ്ട്, സംവിധാനമുണ്ട്. പിന്നെ ഒരു നല്ല വ്യൂ ആണ്, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ടുള്ളൊരു പച്ചപ്പൊക്കെ ഉള്ളൊരു വ്യൂ ആണ്. കാരണം ഇത് പടിഞ്ഞാറ് ഭാഗമാണ്, കിഴക്ക് ഭാഗം അവിടെയാണ്. അപ്പോൾ ഈ വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റിങ്ങോട്ട് പടിഞ്ഞാറുന്ന് വീടിനകത്തേക്ക് വരും. അതുപോലെ വെട്ടവും എപ്പോഴും നല്ല ലൈറ്റും ഉണ്ട്, എയറിയുമാണ്.
അപ്പം 45 വർഷത്തിലേറെയായിട്ട് ഈ ഒരു സംഗീത മേഖലയിലുണ്ട്. 15,000-ത്തിലേറെ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, 4000-ത്തിലേറെ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് ഒരു 100 സിനിമകളിലോളമേ, മലയാള സിനിമകളിൽ 100 സിനിമകളോളമേ പാടിയിട്ടുള്ളൂ. അപ്പം മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്, തോന്നാറുമുണ്ട്. കാരണം നമ്മുടെ കഴിവോ ശബ്ദമോ അതൊന്നും വേണ്ടവണ്ണം ഉപയോഗപ്പെട്ടിട്ടില്ല. പക്ഷെ അതിനകത്തുള്ള കുഴപ്പം എന്തായിരുന്നെന്ന് ചോദിച്ചാൽ, ഞാനൊക്കെ വരുന്ന സമയത്ത് ചില സിനിമ പ്രൊഡക്ഷൻ കമ്പനികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് അവരെടുക്കുന്ന പടങ്ങൾക്ക് മാത്രമേ എന്താ പറയുക സെയിലുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ പാട്ടുകളുണ്ടായിരുന്നുള്ളൂ. ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു 30 പടം 35 പടം ഒക്കെ ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അത് 150 200 ഒക്കെ ചലച്ചിത്രങ്ങളാണ്. ആരൊക്കെ പിന്നെ അഭിനയിക്കണം, ആര് സംഗീതം കൈകാര്യം ചെയ്യണം, ആര് പാടണം, അതേപോലെ അഭിനേതാക്കൾ ആരായിരിക്കണം, അങ്ങനെയൊക്കെ കുറേ നിർമ്മാതാക്കളും അതുപോലെ വിതരണക്കാരും ഒക്കെ ചില നിഷ്കർഷകൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് വേണമെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഓരോ പാട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞ വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. കൊള്ളാം, അവൻ്റെ ശബ്ദം കൊള്ളാം, അല്ലെങ്കിൽ അവനെ കൊണ്ട് പാടിക്കാം എന്ന് വിചാരിച്ചു പോലും അങ്ങനെ ആരും മുമ്പോട്ട് വന്നില്ല. അപ്പം അതൊരു വലിയൊരു പാളിച്ചയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട്, കാരണം പിൽക്കാലത്ത് ഞാൻ പാടിയ ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളും മാപ്പിളപ്പാട്ടും ഹിന്ദു ഡിവോഷണലൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, കാരണം നമുക്ക് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, പക്ഷെ അതാരും ഉപയോഗിച്ചില്ല. അങ്ങനെ ഒരു എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോൾ. സ്വപ്ന വീട് എന്ന ഈ ബൃഹത്തായ പരിപാടിയിൽ എൻ്റെ സ്വപ്ന ഗ്രഹം ഉൾപ്പെടുത്തി ശ്രോതാക്കൾക്കും അതേപോലെ പ്രേക്ഷകർക്കും വേണ്ടി സമർപ്പിച്ച നിങ്ങൾ ഓരോരുത്തരോടും എനിക്കുള്ള അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനുള്ള കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. ഏതൊരു മനുഷ്യൻ്റെയും, അത് ആർട്ടിസ്റ്റ് ആവണമെന്നില്ല, എന്തെങ്കിലും പ്രത്യേകത ഉള്ള ആളാവണമെന്നില്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് അവന് കയറി കിടക്കാൻ ഒരു ഇടം വേണം എന്നുള്ളത്. അത് തൻ്റെ മനസ്സിലുള്ള സ്വപ്നം പോലെ തന്നെ ഭവിക്കുമ്പോഴാണത് സ്വപ്ന വീടാവുന്നത്. അപ്പം അങ്ങനെ ഒരു വീട് എനിക്ക് ഈ 45-46 വർഷം കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ച ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എല്ലാ ആശംസകളും.